ഒരു വീടാണ്. എന്തത്? ടീച്ചർ കണ്ടു നീ എന്നെ
ദീപിച്ചടാ.
ഓയ്.
ഈ മൊട്ടാച്ചി പെണ്ണിനെ കളിച്ചാൻ കൂട്ടാച്ചുവോ? ഇതാ ഒരു മൊട്ട മൊട്ടച്ചി പെണ്ണ്. ഇത് കേടത്തിട്ടല്ലേ നോക്കണോക്കെ ചെരിഞ്ഞെന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ നിങ്ങൾക്കൊക്കെ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഒരു പതപ്പിച്ച ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ചായ കുടിക്കണത് അത്ര നല്ല ശീലമൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ, അല്ലെങ്കിൽ മിക്കവാറും ദിവസം ചൂടുവെള്ളം അങ്ങനെയൊക്കെയാണ് കേട്ടോ കുടിക്കുക. പിന്നെ നമ്മളെ അടുക്കള ഡ്യൂട്ടിയിൽ കയറിയിരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ പുട്ടും കടലക്കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പുട്ടിനില്ലേ അരി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നെല്ലുത്തരി മട്ടരി എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചോറ് വെക്കണ അരി അതാണ് കേട്ടോ. അപ്പം അത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അത് കഴുകി കൊണ്ടുവന്നിട്ട് അതിനൊന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഞാൻ പിന്നെ രാവിലെ കിച്ചണിൽ കയറാൻ ഒരുപാട് നേരം വെളുക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചില ദിവസം മോൻ എൻ്റെ കൂടെ എണീക്കും, പിന്നെ വേഗം ഓരോന്നോരോന്ന് ചെയ്താലുള്ളൂ എല്ലാവർക്കും ആ ഒരു കറക്റ്റ് സമയത്തിന് തിന്നാനൊക്കെ ആവുക കേട്ടോ. വീഡിയോ എടുക്കുന്ന ദിവസം ഒരിത്തിരിയും കൂടി നേരത്തെ ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങലുണ്ട് കേട്ടോ. അതാവുമ്പോൾ പിന്നെ ക്യാമറ അവിടെ വെച്ച് ഇവിടെ വെച്ച് പല ഷോട്ടുകൾ എടുത്ത് വരുമ്പോഴേക്കും സമയം സമയത്തിൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒന്നൊന്ന് സ്പീഡപ്പ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. പറ്റിങ്ങനെ ലാഗാക്കാതെ ഭയങ്കര സ്പീഡ് അങ്ങനെ ഉണ്ടാവില്ല, എന്നാലും വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. എന്ത് അടുക്കള പണിയായാലും വീട്ടു ജോലികളാണെങ്കിലും എന്താണെങ്കിലും അത് എൻ്റെ അമ്മ ചെറുപ്പത്തിലേ എന്നെ പഠിപ്പിച്ച് തന്നൊരു ശീലമാണ് കേട്ടോ. ചെറുപ്പത്തിലേ നമുക്ക് നമ്മൾ ഉമ്മാനെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കുമല്ലോ, അല്ല അടിച്ചു വാരി കൊടുക്കുകയോ തുടച്ചു കൊടുക്കുകയോ അങ്ങനത്തെ പണികളൊക്കെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് ആറാടും കേട്ടോ. എന്നാൽ എടുക്കുന്ന പണി വൃത്തിക്ക് എടുക്കുകയോ അങ്ങനെ ചെയ്യൂല. പക്ഷേ ഒരുപാട് സമയം അങ്ങനെ എടുത്തിട്ട് അങ്ങനെ സാവധാനം ലാഗാക്കിയിട്ട് ചെയ്യും കേട്ടോ. അപ്പം അന്നേ ഉമ്മ ഇങ്ങനെ പറയും, ഇനിയിപ്പം അടുക്കള പണി എടുക്കുമ്പോൾ പെട്ടെന്ന് എന്ത് പണിയാണ് ഏൽപ്പിച്ചെങ്കിൽ പെട്ടെന്ന് തീർക്കുക. അങ്ങനെ തീർത്താൽ പിന്നെ എനിക്ക് കളിക്കാനോ പിന്നെ ഒഴിഞ്ഞ് വെറുതെയെങ്കിലും ഇരിക്കാനോ ഒക്കെ സമയം കിട്ടൂലേ. എന്തെങ്കിലും ഒരു പണി ഏൽപ്പിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ട് വൈകുന്നേരം ആക്കലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്മ ആ ഒരു സമയത്ത് ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉണ്ടല്ലോ അടുക്കളയിലൊക്കെ കയറിയാൽ ആകെ കരിയും വെള്ളവും ഒക്കെ മേത്തൊക്കെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉമ്മാക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതിനൊക്കെ ഉമ്മ ഇങ്ങനെ പറയും, ആ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഒന്ന് ഒന്നൊന്ന് വൃത്തിയായിട്ട് നടക്കുക, അടുക്കളയിൽ പണിയെടുത്തിക്കണെന്ന് വിചാരിച്ചിങ്ങനെ ആകെ മുഷിഞ്ഞ് നാറി നടക്കലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം ആ ചെറുപ്പത്തിൽ ഉമ്മ പറഞ്ഞ ആ ഒരു ശീലം ഞാൻ ഇന്നേ വരെ മറന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും പെട്ടെന്ന് പറ്റണ മാതിരി നല്ല സ്പീഡാക്കിയിട്ട് പണിയെടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരുപാട് കരിയും പുളിയും പൊടിയും പിന്നെ വെള്ളവും ഒന്നാകാതെ ശ്രദ്ധിക്കുക. അത് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സ്പീഡാക്കിയിട്ട് ചെയ്യുമ്പോൾ കൈ മുറിയുക, കൈ പൊള്ളുക, അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ വരും കേട്ടോ. എനിക്കും ഒരുപാട് സംഭവിച്ചിരിക്കണം കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ അബദ്ധങ്ങൾ വന്ന് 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 എക്സ്പേർട്ടായി എന്ന് പറയാം. ഇപ്പം അങ്ങനെ വല്ലാണ്ടൊന്നും ഇല്ല, എന്നാലും എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കൈ കൊള്ളും കൈ മുറിയലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പുട്ടിനുള്ളത് ഞാനിതാ പൊടിച്ചെടുത്തിക്കണം കേട്ടോ. ഒരുപാട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഒന്ന് നമ്മൾ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കാതെ തന്നെ അത് കുറച്ച് ഉപ്പിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പം നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇതാ ഈ ഒരു രീതിയിലാവും. പിന്നെ ഇത് നമ്മൾ വെള്ളം നനച്ച് കുഴക്കുകയോ ഒന്നും വേണ്ട, ഇതിങ്ങനെ ഡയറക്റ്റ് പുട്ടും കുറ്റി കണ്ടിട്ട് പുട്ടുണ്ടാക്കിയെടുക്കുക. അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിനോട് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു വിയോജിപ്പുണ്ടാവും കേട്ടോ. അപ്പം എന്താ പിന്നെ പെണ്ണുങ്ങൾക്ക് മാത്രമാണോ അടുക്കള പണി, ആണുങ്ങൾക്ക് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളിവിടേക്ക് അങ്ങനെ ആണുങ്ങൾ അധികമൊന്നും അടുക്കളയിൽ കയറില്ല കേട്ടോ. പെണ്ണുങ്ങൾ തന്നെയാണ് അധികം അടുക്കള ഭരണം പെണ്ണുങ്ങൾക്ക് തന്നെ ആയിക്കാരം കേട്ടോ. അന്ന് വിചാരിച്ചിട്ട് ഏത് സമയം അടുക്കളയിൽ നിന്ന് തിരിയണത് അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ വിചാരിച്ചങ്ങാണ്ട് തീരെ പെരക്കാരെ പട്ടിണിക്കിടാനും പറ്റൂലല്ലോ. അപ്പം നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ അത് പെട്ടെന്ന് തീർക്കാൻ നോക്കുക, വൃത്തിക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ അടുക്കളയിൽ നമ്മൾ അടുക്കള പണി നല്ലോണം കഷ്ടപ്പെട്ട് അടുക്കളയിൽ നിൽക്കുന്നുണ്ടെന്നൊന്നും അറിയിക്കാൻ വേണ്ടിയിട്ട് മേലൊന്നും ചളിയും പൊടിയും മണ്ണൊന്നും ആവാതെ അങ്ങനെയും ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞു തന്നത് ഒരു ടിപ്പായിട്ട് അങ്ങോട്ട് കൂട്ടിക്കാളി. സാവധാനമൊക്കെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പീഡപ്പ് ആക്കിയിട്ട് പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ ഇങ്ങനെ കടന്ന് കഷ്ടപ്പെട്ടില്ലാറെ നല്ലത് നമുക്കൊരു പത്ത് പോയി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന് നമ്മളെ പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് കയറി പിന്നെ നമുക്ക് കുറച്ച് സമയം ഫ്രീ ടൈമിൽ കിടന്നുറങ്ങാനോ ഫോണിൽ കാണാനോ അങ്ങനെയൊക്കെ കിട്ടൂലേ. അപ്പം നിങ്ങൾ ആ ഒരു രീതിയിൽ ആലോചിച്ച് നോക്കിയിട്ടാ. അപ്പം ആർക്കെങ്കിലും ആ ടിപ്പ് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ ശ്രമ വിചാരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞ പറഞ്ഞു തന്നൊരു കാര്യമാണ് കേട്ടോ അത്.
അപ്പോൾ ഞാനത് ഇപ്പോഴും അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോകണുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ പുട്ട് റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പുട്ടേക്കാരം കേട്ടോ. അതിൻ്റെ അടുത്ത് ഞാൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ അങ്ങോട്ട് പറയാൻ വിട്ടുപോയി. അപ്പോൾ അത് കുറച്ച് സോയാ ബീനാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട ഒന്ന് ചൂടുവെള്ളത്തിലിട്ടേക്കണല്ലോ. അപ്പോൾ പുട്ട് ലാസ്റ്റ് ആയിക്കണ്. അപ്പോൾ അതൊന്ന് കുത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ചൂടുവെള്ളം ഇതിലേക്കാണ്ട് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അതിനായിട്ട് വേറൊരു വെള്ളം തിളപ്പിക്കുക ചൂടാക്കുക ഒന്നും ചെയ്യണ്ടല്ലോ, ഗ്യാസും ലാഭിക്കാമല്ലോ. അപ്പം അങ്ങനെ <laughs> വിചാരിച്ചിട്ട് നമ്മുടെ പുട്ട് റെഡിയായി. ഇനിയിപ്പോൾ ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് സമയമൊന്നും വിശന്നിരിക്കാൻ പറ്റൂല. അപ്പോൾ വേഗം ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. പുട്ടും നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് ഈ ഗ്രീൻ പീസ് അല്ലാത്ത ഗ്രീൻ പീസ് കറി എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോണല്ലേ, അത് വെള്ളക്കടലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ശരിക്കും ഗ്രീൻ പീസിൻ്റെ അതേപോലെ തന്നെയാണ്, പക്ഷേ ഗ്രീൻ അല്ല കളറ് എന്നേ ഉള്ളൂ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞാൻ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോഴേ നമ്മൾ മുറ്റത്തൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കലുള്ളൂ. അപ്പോൾ ഇന്നലെ കുറച്ച് കാറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ഇലയൊക്കെ പൊഴിഞ്ഞ് ഇവിടെ കിടക്കണുണ്ട്. അപ്പം എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാന്ന് വിചാരിച്ച്. അപ്പം സാവധാനം അടിച്ചു വാരിയാൽ വീഡിയോ നല്ലോണം ലെങ്ത് ആകും. അപ്പോൾ ഒന്ന് സ്പീഡപ്പ് ആക്കട്ടെ കേട്ടോ. മുറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ഞാൻ വീണ്ടും ദാ നമ്മുടെ അങ്കത്തട്ടിലേക്ക് തന്നെ പ്രവേശിച്ചിരിക്കണേ കേട്ടോ. നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. അതിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നെൻ്റെ കുഞ്ഞ് കുക്കിങ്ങിൻ്റെ ഇതാണ്. കുക്കിങ്ങിൻ്റെ ചെറിയ ഒരു വീടാണ്.
അന്നൊരു ഞായറാഴ്ച ദിവസേനി കേട്ടോ. ഞായറാഴ്ച ദിവസം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട് നമ്മൾ. പക്ഷേ ഇപ്പോൾ ചിക്കന് ബീഫ് അങ്ങനത്തെ ഒന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് മക്കൾക്ക് സോയാ ചങ്ക്സ് വെച്ചിട്ട് ഒരു സ്പെഷ്യലാക്കി കൊടുക്കാന്ന് വിചാരിച്ച്. ഇന്ന് ഞങ്ങൾക്കൊരു ഫംഗ്ഷനും കൂടി ഉണ്ടായിനി കേട്ടോ. പക്ഷേ നമുക്ക് ചിക്കനും ബീഫും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് കണ്ട് പോകണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ സോയാ ചങ്ക്സും ചേർത്തെടുത്ത് നമ്മളെ മസാലപ്പൊടികളൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി തന്നെയാണ് കേട്ടോ ഇന്നും പ്രിപ്പറേഷൻ ചെയ്യണത്. പിന്നെ ഉണ്ടല്ലോ ഈ പാത്രത്തിൻ്റെ ലിങ്ക് തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഈ പാത്രം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് ഞാൻ ഇവിടെ അടുത്തുനിന്ന് ഇങ്ങനെ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പം അതുകൊണ്ട് ഈ പാത്രത്തിൻ്റെ ലിങ്ക് ഇല്ല കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ നോൾട്ടൻ്റെ അടിപൊളി പാത്രമൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ വെള്ളം അതാ തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കത് തിളച്ച് വരുമ്പോൾ ഉപ്പ് പാകാക്കുക, ചോറിട്ട് കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ കോളിഫ്ലവർ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയത്, സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ ഇതുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ കുട്ടികൾക്ക് കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു വെറൈറ്റി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. എ ബി സി ജ്യൂസാണേ. ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ആപ്പിളും ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരായിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. പക്ഷേ മൂന്നാളി ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലേനി, മൂന്നാളും പാടെയാകുമ്പോൾ ഭയങ്കര ടേസ്റ്റി കാരണം എന്നൊക്കെ വിചാരിച്ചു കണ്ട് ഓലൊക്കെ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചേർത്തെടുത്ത് ഇഞ്ചിയാണ്. ഇഞ്ചി പിന്നെ ക്യാരറ്റ് ബീട്രൂട്ടും പിന്നെ ആപ്പിളും പിന്നെ കുറച്ച് ലെമണും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. ഈ സമയത്ത് ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഹണിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുക നമ്മൾ കുറച്ചും കൂടി ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ. പക്ഷേ ഹണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ അടിച്ചത്. അപ്പം ഭയങ്കര ഇതിൽ ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് കാത്ത് ഇങ്ങനെ നിൽക്കണേ കേട്ടോ. പക്ഷേ ഫസ്റ്റ് സിപ്പന്നെ കുടിച്ചപ്പോൾ ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുടിക്കാനുള്ള രസമൊന്നും നോക്കണ്ട, അങ്ങോട്ട് കുടിച്ചോളി, നല്ലതാണ്, തടിമൊക്കെ എത്തിയാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കുടിപ്പിച്ചിട്ടുണ്ടേനി കേട്ടോ. നമ്മളെ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉള്ള എ ബി സി ജ്യൂസ്. എൻ്റെ കുട്ടിയാണിപ്പോൾ പച്ചക്കറിയൊക്കെ എടുത്തേക്കണത് കേട്ടോ. പച്ചക്കറി കൊണ്ടുവന്നപ്പോൾ ഭയങ്കരമായിട്ട് അതിൽ സഹായിച്ചു തരുന്നത് സെനക്കുട്ടനാണേ. അതിൽ പച്ചമുളകും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഞാൻ വേഗം തന്നെ മാറ്റി വെച്ചിക്കണ്, അല്ലെങ്കിൽ എനിക്ക് സഹായം അത് ഒരു ഇരട്ടിപ്പണിയാക്കി മാറ്റി തരുവാന്. അപ്പോൾ ഓനവിടെ കളിച്ചിരിക്കുമ്പോഴേക്കും ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ഞാൻ എടുത്ത് വെക്കട്ടെ കേട്ടോ. അതിൽ കുറച്ച് പച്ചക്കറികളുണ്ട്, അതങ്ങോട്ട് ഇടുന്നു ഇങ്ങോട്ട് എടുക്കുന്നു. അതൊക്കെയാണ് ഇപ്പോൾ ഓൻ അതിൻ്റെ ഉള്ളിൽ കാട്ടുന്ന പണികൾ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബിരിയാണി ഇങ്ങനെ ഇടയ്ക്ക് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടേനി. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബിരിയാണി അത്രക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. കോളിഫ്ലവർ ബിരിയാണി അടിപൊളിയേനി, പക്ഷെ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് എത്തൂല കേട്ടോ. ഇത് സംഗതി ചോറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എന്താ വെച്ചാൽ ആ ഒരു സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് ഈ ചോറിലിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴേ ഒരു രസം കമ്മി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു കോളിഫ്ലവർ ബിരിയാണി നീ അടിപൊളി ട്ടമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നിയമോൾ ഇതവിടെ കുറ്റിപ്പേരൊക്കെ സെറ്റാക്കി, അജുവാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ കെട്ടി സെറ്റാക്കി കൊടുത്തിക്കണത്. അപ്പം അത് കറണ്ടിൻ്റെ ആ ഒരു വള്ളിമേലാണ് കേട്ടോ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ കുറ്റിപ്പേരക്ക് വലിയ ആയുസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓലപ്പം തന്നെ അത് പൊളിച്ചും കളഞ്ഞിട്ടുണ്ടായിനി. ജനുക്ക് വാങ്ങിച്ച ഒരു പുതിയ പന്തേന് കേട്ടോ ഇന്നലെ. അത് ഇന്ന് ഓൻ എവിടെയോ തട്ടിയിട്ട് അതിനെ കാറ്റും കളഞ്ഞിട്ടുണ്ടായിനി.
അയ്യോ പോയി.
അതൊക്കെ പൊട്ടിച്ചതൊക്കെ സെനിമോൻ തന്നെയാണ്. എന്നിട്ടെല്ലാം ഒപ്പിച്ച് വെച്ച് കാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ആ എന്തോ ഒരു കാട്ടണേ, ഇത് കേടത്തിട്ടല്ലേ നോക്കണോക്കെ ചെരിഞ്ഞിന്ന്. ആ ഞാൻ തലയിലിട്ട് കാണുന്നോ പൊന്നുസേ. അര വിങ്കിരി കെട്ടിയേ വേണ്ടേ മോളെ, ചെറുക്കടി കിട്ടും എൻ്റെ ഒക്കെ.
രാവിലെ ഒരുപാട് അടിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ടായിനല്ലോ, അതൊക്കെ ഇതാ ഞാനിവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വെയിലൊക്കെ വന്ന് അപ്പം അതൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം വന്ന് നോക്കുമ്പോൾ ആകെ കോഴികൾ എനിക്ക് ഇരട്ടി പണിയാക്കി തന്നിട്ടുണ്ടായിനി കേട്ടോ. ഓലതാകെ പല വൈക്ക് ആക്കിയിട്ടുണ്ടായിനി. അപ്പം അതൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് ഒരുക്കൂട്ടിയിട്ട് ഇതൊന്ന് കത്തിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ കോഴികളായുമ്പോൾ വല്ലാണ്ട് മെനക്കെടൂല, എനിക്കും അതൊരു രണ്ടാം പണി വീണ്ടും ആവൂലല്ലോ. അപ്പം അന്നത്തെ പോലെയല്ല ഇന്ന് ഞാൻ കത്തിച്ചപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഒന്ന് കത്തി വന്നിട്ടുണ്ടായിനി കേട്ടോ നമ്മളെ തീ. ഇന്ന് നല്ല വെയിലും ഉണ്ടായിനി. അപ്പോൾ ആ നട്ടുച്ചക്കന്നെ അങ്ങോട്ട് കത്തിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് നമ്മുടെ ബിരിയാണി. സംഗതി വലിയ കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷേ ആ ചോ സോയാ ചങ്ക്സ് ഇങ്ങനെ കഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം അധികം നമ്മൾ എണ്ണയൊന്നും ചേർക്കാത്തത് കൊണ്ടോ പിന്നെ നെയ്യ് ചേർക്കാത്തതുകൊണ്ടും പിന്നെ ആ സോയാ ചങ്ക്സ് നമ്മൾ ഫ്രൈ ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ടേസ്റ്റ് കുറവുള്ളത് കൊണ്ടായിരിക്കാം ചോറ് അടിപൊളി ഇനി. പക്ഷേ ആ സോയ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു മണ്ണടിച്ചും പോലെ ഒരു ഫീല് ആക്കി കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. നാലണിയായപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തരുമാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരിക പറഞ്ഞിട്ട് രണ്ടാളും പിന്നാലെ കൂടുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാലുണ്ടേനി, അതിക്ക് കുറച്ച് ഓട്സ് ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ട്, ഒരുപാട് കുറുക്കിയിട്ടല്ല, കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അതിക്കിതാ ആപ്പിളും പിന്നെ ഒരു റുമ്മാനൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞ് ഫ്രൂട്ട് സലാഡാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഓൽക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി, ഓല് കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ തണുപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നിയമൊക്കെ അധികം തണുത്തതൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയും ഇന്ന് നാല് മണിക്ക് ഉണ്ടാക്കിയിന് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്കും നാല് മണിക്കൊക്കെ കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ട് ഇന്ന് കുറച്ചൊന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. ഓലെല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഓൽക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഈ മൊട്ടാച്ചി പെണ്ണിനെ കളിച്ചാൻ കൂട്ടാച്ചുവോ? ഇതാ ഒരു മൊട്ട മൊട്ടച്ചി പെണ്ണ്, ഏർവാനൊക്കെ ഇട്ടൊരു പെണ്ണ്.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.